പ്രവർത്തകരെ, ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ യൂത്ത് മാർച്ച് ഹരിത രാഷ്ട്രീയത്തിൽ ഒരുപാട് ചരിത്രങ്ങൾ എഴുതി ചേർക്കപ്പെട്ട പേരാമ്പ്രയുടെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ എന്ന കാലത്തിന് അനുസൃതമായ പ്രസക്തിയാർന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇത്തരമൊരു മാർച്ച് സംഘടിപ്പിച്ചത്. വിദ്വേഷത്തിനെതിരെ ഇന്ന് നമ്മുടെ നാട് ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദി വിദ്വേഷങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിദ്വേഷങ്ങൾ പറയുന്നവരെയും വർഗീയത പ്രചരിപ്പിക്കുന്നവരെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ ദുർഭരണവും അഴിമതിയും നിറഞ്ഞത് മാത്രമാണ്. നമുക്കറിയാം, പെൻഷനുകൾ മുടങ്ങിക്കിടന്നിട്ട് മാസങ്ങളോളമായി പെൻഷന് വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു ജനതയെ തിരിഞ്ഞു നോക്കാതെ മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും ഇന്ന് നാട് ചുറ്റി ടൂറ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. 1 കോടി 5 ലക്ഷം രൂപയുടെ AC bus വാങ്ങി അതിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇന്ന് കേരളം ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരുകൾക്കെതിരെയുള്ള യൂത്ത് ലീഗിന്റെ അതിശക്തമായ ഒരു യൂത്ത് മാർച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ കൂടുതലായി ഒന്നും പറയുന്നില്ല, സമയങ്ങൾ ഒരുപാട് വൈകി, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പരിപാടിയിൽ സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഈ പരിപാടിയുടെ ഉദ്ഘാടകൻ STUന്റെ ദേശീയ പ്രസിഡന്റ് അഹമ്മദ് കുട്ടി ഉണ്ണിക്കുളം സാർ, അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടു കൂടി ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഞാൻ സ്വാഗതം പറയുന്നു. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് പേരാമ്പ്ര പഞ്ചായത്ത് സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാൻ ഇ ഷാഹി മാസ്റ്ററാണ്. അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ജാഥയുടെ നായകൻ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നാട്ടുകാരൻ മിസ്സബ് കീയരൂർ, ഉപനായകൻ ടീൻ മൊയ്തീൻ കോയ സാഹിബ്, അതുപോലെ തന്നെ മുസ്ലിം ലീഗ് MSFന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് മുഹമ്മദ് അൽ അമീൻ, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ തമിഴ്നാട്, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ ജില്ലാ ഉപാധ്യക്ഷൻ SP Kunhammad Sahib, മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി CP Azeez master, അതുപോലെ തന്നെ ഈ സ്വാഗത സംഘം കമ്മിറ്റിയുടെ ചെയർമാൻ പ്രിയപ്പെട്ട NKC Kuttiyali Sahib. NKC Kuttiyali സാഹിബിനെ പറയാതിരിക്കാൻ വയ്യ. യൂത്ത് ലീഗിനേക്കാളും അതിശക്തമായി ഞങ്ങളോടൊപ്പം ഈ പരിപാടി പ്രഖ്യാപിച്ച അന്ന് മുതൽ ഞങ്ങളിൽ ഒരുവനായി രാവേത് പകലേത് എന്ന് വ്യത്യാസമില്ലാതെ നമ്മുടെ കൂടെ ഞങ്ങൾ എത്തുന്നതിനേക്കാളും ഒരുവരും മുന്നിൽ ഞങ്ങളുടെ കൂടെ എത്തിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൺവീനർ പ്രിയപ്പെട്ട NKC Kuttiyali സാഹിബിനെ പ്രത്യേകം സ്വാഗതം പറയുന്നു. അതുപോലെ തന്നെ ഒരുപാട് നേതാക്കന്മാർ ഇവിടെ ഉണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് പ്രിയപ്പെട്ട യൂത്ത് ലീഗിന്റെ ഈ വളണ്ടിയർമാർ എല്ലാവരെയും വൈറ്റ് ഗാർഡ്, അതുപോലെ തന്നെ ഇവിടുത്തെ STUന്റെ എല്ലാ തൊഴിലാളി സംഘടനയും, വനിതാ ലീഗ്, പ്രവാസി സംഘടന എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഈ ഗ്രാമപഞ്ചായത്ത് സ്വാഗത സംഘം കമ്മിറ്റി ചെയർമാൻ, ഗ്രാമപഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റുമായ ഇ ഷാഹി മാഷറെ വളരെ ബഹുമാനത്തോടു കൂടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.